ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷത്തിലാണുള്ളത്. എൻ്റെ മുഖവും കണ്ണെല്ലാം കണ്ടങ്ങളിയായിരിക്കും ഇവനെന്തെന്നാ ഒരു ഉഷാറില്ലാത്തതാണ്. സമയം 3 മണിയാണ് പൊലച്ച, നല്ല ഉറക്കക്ഷീണമുണ്ട്. പക്ഷെ അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല കേട്ടോ. കാരണം അത്രയും സന്തോഷത്തിലാണ് ഈ ഒരു നിമിഷമുള്ളത്. ഞാനിതാ മൂവാറ്റുപുഴ പോകാൻ വേണ്ടിയിട്ട് ബാഗെല്ലാം ഇട്ട് ഇറങ്ങി നിൽക്കുകയാണ്. അവിടെ ഒരു കല്യാണമുണ്ട്. ഒരു വർഷം മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തൊരു മോളുണ്ട്, സിൽന എന്ന് പറഞ്ഞിട്ടുള്ള എത്തി മോളാണ്. മോളെ കല്യാണമാണ് നാളെ. അതിനു വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അവളെ വിവാഹം ചെയ്യുന്നത് സഹീർ എന്ന് പറഞ്ഞ ബ്രോ ആണ്. അവൻ്റെ വീഡിയോയും നമ്മൾ എടുത്തിരുന്നു. അപ്പോൾ അവർ നമ്മളെ ചാനലിൽ അങ്ങനെ പരസ്പരം വിളിച്ച് അങ്ങനെ കണക്റ്റ് ആയതാണ് കേട്ടോ. നമുക്ക് അവിടെ വരെ പോവാല്ലേ, അവിടെ പോയിട്ട് കല്യാണ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം, പെണ്ണിനെയും ചെക്കനെയൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ഈ കല്യാണത്തിന് മറ്റൊരു സന്തോഷം കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ചാനൽ വഴി നമ്മൾ നടത്തുന്ന 100-ാമത്തെ വിവാഹം, 100-ാമത്തെ വിവാഹമാണ് സിൽനേൻ്റെത് കേട്ടോ. അങ്ങനെ 100 വിവാഹങ്ങൾ നടത്തി. Different Marriage Platform എന്ന് പറഞ്ഞ ഈ ഒരു ചാനൽ തുടങ്ങുമ്പോൾ ഇത്രയും വിവാഹങ്ങളൊക്കെ നമ്മളെ കൊണ്ട് നടത്താൻ പറ്റുന്നൊന്നും വിചാരിച്ചിരുന്നില്ല. എന്താ ഒരു സന്തോഷം. നിങ്ങൾ ഓരോരുത്തരുടെയും ഷെയറും സപ്പോർട്ടും കൊണ്ടാണ് കേട്ടോ. തുടർന്നും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഒരുപാട് മക്കളുടെ കല്യാണം ഇതുപോലെ നടത്തണം. വേറൊരു യൂട്യൂബ് ചാനലുണ്ട്, ഒരാളുടെ ജീവിതം മാറ്റിമറിക്കാൻ സാധിച്ചാൽ അതിൽ എന്ത് സന്തോഷമല്ലേ.
മൂവാറ്റുപുഴ പോകാൻ ഏറ്റവും നല്ലത് KSRTC ബസ്സാണ്. ട്രെയിനിന് പോയാൽ ആലുവ ഇറങ്ങിയിട്ട് അവിടുന്ന് മാറി കയറണം. ഇതാകുമ്പോൾ ഡയറക്റ്റ് മൂവാറ്റുപുഴ ഇറങ്ങാം. അതുകൊണ്ട് ഞാൻ കോഴിക്കോട് KSRTC സ്റ്റാൻഡിൽ പോയിട്ട് താഴത്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അങ്ങനെ പോവുകയാണ്. സമയം 3 മണി കഴിഞ്ഞ് നാലോടടുത്ത്, 3:40 ഇപ്പോൾ. വണ്ടി ഏതേ ഉണ്ടോയെന്ന് അറിയില്ല. അങ്ങനെ ഒരു വണ്ടി കിട്ടി നമുക്ക്. ഇത് തൃശ്ശൂർക്കാണ്. തൃശ്ശൂർ ഇറങ്ങിയിട്ട് മാറി കയറാമെന്ന് വിചാരിച്ചിട്ട് ഈ സമയത്ത് മൂവാറ്റുപുഴയ്ക്ക് വണ്ടിയില്ല. 12 മണി 1 മണിയെല്ലാം കഴിഞ്ഞാൽ പിന്നെ ഡയറക്റ്റ് ഉണ്ടാകുകയില്ല. ഇപ്പോൾ തൃശ്ശൂർ പോയിട്ട് മാറി കയറാം. ഞാൻ ഇട്ട ഡ്രസ്സോടെ നമുക്ക് എന്തായാലും കല്യാണത്തിന് പോകാനാകുകയല്ലോ. അപ്പോൾ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യണം. സമയം 9 മണി കഴിഞ്ഞ് 9:30 ആയി. നല്ല ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ട്. ഇക്കോലത്ത് കല്യാണത്തിന് പോയാൽ ശരിയാകുകയില്ല. ഒന്ന് കുളിച്ച് ഫ്രഷപ്പ് ആവണം, ഡ്രസ്സൊക്കെ മാറ്റണം. മൂവാറ്റുപുഴ അതിനെവിടെയാണ് പോവാന്ന് ഇങ്ങനെ ആലോചിച്ച് ഒരു റൂം ഇപ്പോൾ അതിനായിട്ട് എടുക്കാന്ന് പറഞ്ഞാൽ അല്ലേ, ഒരു മണിക്കൂറിനേക്ക് അത് മാക്സിമം പോയാൽ അത് നഷ്ടമാണല്ലോ. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് പെട്ടെന്ന് ഇവരുടെ കാര്യം ഓർമ്മ വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഓല വീട്ടിലേക്ക് പോയി.
അപ്പോൾ ഞാൻ മൂവാറ്റുപുഴ എത്തിയപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റണമല്ലോ, മുണ്ടൊക്കെയാണ് എടുത്തത്. കല്യാണത്തിന് പോകുമ്പോൾ ഇപ്പോൾ ഉറക്കമൊക്കെ പോലെ പോയാൽ ശരിയാവില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് എനിക്ക് മാഹിൻ്റെ കാര്യം ഓർമ്മ വന്ന്. മൂവാറ്റുപുഴ ഇപ്പം മാഹിനുള്ളപ്പോൾ നമ്മളെന്തിനാ വേറെ സ്ഥലത്ത് പോകുന്നത്? അപ്പോൾ നേരെ ഇവിടെ വന്ന് ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഓരോ സ്ഥലത്ത് നമ്മൾ പരിചയപ്പെടുമ്പോൾ നമ്മൾ സ്വന്തം കുടുംബക്കാരെ പോലെ ആവുകയെന്ന് പറയുന്നത് നേരെ ഒരു ഭയങ്കര ഒരു മാജിക് തന്നെയാണ് കേട്ടോ, അല്ലേ? എല്ലാവരും ഇവരൊക്കെ നമ്മളോട് കാണിക്കുന്ന സ്നേഹം മാഷാ അല്ലാഹ് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഫസ്റ്റ് ഇവിടെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ വെറും അപരിചിതരാണ്. പിന്നെ അങ്ങനെ എന്താ പറയുക, സംസാരം കാര്യം, പിന്നെ നമ്മളൊരു അടുത്ത കുടുംബക്കാരെ പോലെയായി. അങ്ങനെ ഇവിടെ നമുക്കിവിടെ എവിടെയെങ്കിലും പോകേണ്ടതുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരാൻ പറ്റിയൊരു വീടാണിത്. അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണല്ലോ. മാഹിൻ്റെ വീഡിയോ നമ്മളെ Different Marriage Platform എന്നുള്ള ചാനലുണ്ട് കേട്ടോ. മാഹിന് കാഴ്ച ബുദ്ധിമുട്ടാണ്. അവൻ്റെ നമ്പർ, കോൺടാക്ട് നമ്പർ, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി ബ്രൈറ്റാണ്. ഇതാ അവന് കിട്ടിയ അവാർഡൊക്കെ ഉണ്ട്. ഇത് മാഹിൻ്റെ വീഡിയോ അല്ല, അതുകൊണ്ട് കൂടുതൽ പറയൂല കേട്ടോ. മറ്റേ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്മൾ കല്യാണത്തിന് വന്നയാ.
അതെ.
ഇനി വരുന്ന കല്യാണത്തിന്
ഞാൻ ഇപ്പൊ വരുന്നില്ലേ, എല്ലാവർക്കും നല്ല ഒരു ദിവസം അടിച്ചു പൊളിക്കാം.
അവന് പാട്ട് പ്രാക്ടീസാണ് കേട്ടോ. ഇപ്പോൾ ഭയങ്കര കഴുത്തറ്റം വെള്ളത്തിൽ മുങ്ങിയിട്ട് സാധകം ചെയ്തുകൊണ്ടിരിക്കുന്ന.
അതെ,
അപ്പൊ എന്നാ ഞാൻ കല്യാണത്തിന് പോട്ടടാ.
പോയിട്ടേ.
ഇതുപോലെ ഉണ്ടാവും പിയാപ്പിളിനെ പിയോട്ടിനെ കാണാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്.
അതെ.
അപ്പൊ അവിടുന്ന് ഇറങ്ങി ഇതാ കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുക. ബസ്സിന് പോവാ അല്ലേ ഓട്ടോ വിളിച്ച് പോവാന്ന് പറഞ്ഞേരാണ്. നമ്മളെ കൂട്ടാൻ ഒരാൾ വന്നിക്ക് ഇവിടെ മുവാറ്റുപുഴ. പിന്നെ നമുക്ക് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ, ഒരുപാട് പരിചയക്കാരുള്ള സ്ഥലമാണ് മുവാറ്റുപുഴ. അപ്പോൾ നമ്മളാൾ വരുന്നുണ്ട്, മൂപ്പരോട് കൂടി വണ്ടിയിലങ്ങ് പോവാം. ഓക്കെ, പിയാപ്പിള എത്തുന്നേ ഉള്ളൂ കേട്ടോ. പിയാപ്പിള കായംകുളത്തുനിന്ന് വരണം. ഒരു പിന്നെ കോട്ടയത്താറ്റ് എത്തിയെന്ന് പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മളെ കൂട്ടാനുള്ള വണ്ടി എത്തിയിട്ടാ. ഇതാദ്യം പ്രൈവറ്റ് ഓട്ടോ ആയിരുന്നു, ഇപ്പോൾ ടാക്സി ആക്കിയതാണ്. റിയാസ്കയാണ് ആൾ കേട്ടോ. അപ്പോൾ മുവാറ്റുപുഴ നമ്മൾ എന്ത് ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ റിയാസ് ഖാനെ വിളിക്കാറുണ്ട്. നമ്മളെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് റിയാസ് ഖാൻ. അപ്പോൾ മൂപ്പരെയും കൂട്ടി കല്യാണത്തിന് പോകാന്ന് പറഞ്ഞിട്ട് മൂപ്പർക്ക് ഇവിടെയൊക്കെ നല്ല പരിചയമാണല്ലോ. അഞ്ചൽപ്പെട്ടി കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഓഡിറ്റോറിയം വരുന്നത്. അപ്പോൾ അവിടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നേരെ കാണുന്നതാണ് കേട്ടോ നമ്മളെ ഓഡിറ്റോറിയം. അവിടെ അത് അലങ്കരിച്ചൊക്കെ കാണുന്നുണ്ടോ? പള്ളിയും തൊട്ടടുത്ത് തന്നെ ഉണ്ട് അല്ലേ? അതെ.
മാഷാ അല്ലാ മാഷാ അല്ലാ. സിൽന മോളെ ഈ ഒരു വേഷത്തിൽ കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. ഞാൻ പറഞ്ഞല്ലോ, ഒരു വർഷം മുമ്പാണ് ഞാൻ സിൽന മോളുടെ വീഡിയോ എടുത്ത്. അന്നേരം തൊട്ട് നല്ല വിഷമമുണ്ടായിരുന്നു, ഇത്രയും ആയിട്ട് അവളെ കല്യാണം നടക്കാത്ത എന്താണ്. ഒരുപാട് ആലോചനകളൊക്കെ അവൾക്ക് വന്നീനു. പക്ഷേ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ ഇപ്പോഴാണ് വന്നത്, കായംകുളത്തുള്ള സഹീർ ബ്രോ. ബ്രോ അടിപൊളിയാണ്. മൂപ്പരിക്കും സംസാരിക്കാനും കേൾക്കാനും പറ്റൂല. സഹീർ ബ്രോൻ്റെ വീഡിയോവും ഞാൻ എടുത്തിരുന്നു എന്ന് പറഞ്ഞല്ലോ. അവരുടെ വീട്ടിലൊക്കെ പോയിട്ട് നമ്മൾ വീഡിയോ എടുത്തതും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ പരസ്പരം നിങ്ങൾക്ക് പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് നോക്കിയിട്ട് കല്യാണം നോക്കാം കേട്ടോ. ഇതിലെല്ലാം ചെയ്യുന്നത് പുറത്തുള്ള കോളുകൾ മാത്രം നോക്കാനല്ല, നിങ്ങൾക്ക് പരസ്പരം ഇതിൽ നിന്നും കല്യാണം നോക്കാം. അതിന് വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരണം. ഇതിലേതൊക്കെ വീഡിയോ ഉണ്ടോ അതൊക്കെ കല്യാണം നടക്കാത്ത വീഡിയോ ആണ്. താഴോട്ടുള്ള വീഡിയോ ഏതായിക്കോട്ടെ, കല്യാണം നടന്നാൽ ഞാൻ വീഡിയോ ഒഴിവാക്കൂ. അപ്പോൾ ഇതിലുള്ള ഏത് നമ്പറിലും നിങ്ങൾക്ക് വിളിക്കാം. എല്ലാവരും ഫോൺ റീചാർജൊക്കെ ചെയ്തിട്ട് ഫോൺ കിട്ടുന്ന രൂപത്തിലാക്കണം നമ്മൾ വീഡിയോ എടുക്കുന്നവർ കേട്ടോ. അപ്പോൾ നേരെ നിക്കാഹ് നടക്കുന്ന പള്ളിയിലേക്ക് പോയതാണ്. പള്ളി അഞ്ചൽപ്പെട്ടി പള്ളിയിലാണ്, ഒരു കുറച്ച് ദൂരമാണ്.
പള്ളി വരുന്ന ഏകദേശം 1 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ പിയാപ്പിളയൊന്നും എത്തിയില്ല. അപ്പോൾ കുറച്ചാടെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് പിയാപ്പിളയും കൂട്ടരും വന്നത്. അവർ കായംകുളം എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ദൂരം ഉണ്ടല്ലോ. അപ്പോൾ ആയിരിക്കുന്നതാണ് പിയാപ്പിള. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ നിക്കാഹിൻ്റെ സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. പിയാപ്പിള ആൾക്കാരും വന്ന വണ്ടികളുടെ കൂട്ടത്തിൽ ഇവനാണ് കേട്ടോ തല ഉയർത്തി നിൽക്കുന്ന ക്വാളിസ്. നല്ല രസമുണ്ടല്ലേ, നല്ല പച്ച പെയിൻറ്റ് ഷൈനിങ്ങോടുകൂടെ അടിച്ചിട്ട് കാണുമ്പോൾ ഒരു സന്തോഷം. ഒരു വണ്ടി ഭ്രാന്തന്മാർക്ക് എന്ന് പറയുമ്പോൾ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ അല്ലേ. മാഷാ അല്ലാ, സന്തോഷം കൊണ്ട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല കേട്ടോ. ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ രണ്ടാളും നല്ല ഹാപ്പി ആയിട്ട് ഒരുപാട് വർഷം ജീവിക്കട്ടെ അല്ലേ. രണ്ടാളും നല്ല വൈബാണ് കേട്ടോ. അവർ പരസ്പരം കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ സെറ്റാണ്. അവരുടെ ഒരു സന്തോഷം കാണുമ്പോൾ നമ്മളെ കണ്ണ് നിറഞ്ഞു പോവാണ്. ആ സിൽന ഓരോ ആളുകളെയും സഹീറിന് പരിചയപ്പെടുന്ന, ഇത് അവരാണ് ഇവരാണെന്ന് പറഞ്ഞിട്ട് ഓരോ ആളുകളുടെ അടുത്തും പോയിട്ട് പരിചയപ്പെടുത്തുക. അതേപോലെ സഹീറും സിൽനേനെ വിളിച്ചിട്ട് ഓരോ ആളുകളെയും കാണിച്ചു കൊടുക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു അനുഭൂതിയാണ്. ഇനി ഒരുപാട് മക്കളുടെ കല്യാണങ്ങൾ നമുക്ക് ഇതുപോലെ നടത്തിയെടുക്കണം. അപ്പോൾ കല്യാണത്തിൻ്റെ വീഡിയോ നമ്മൾ ഇടുമ്പോൾ മനസ്സിലുള്ളൊരു ഉദ്ദേശം അതാണ്, കല്യാണം നടക്കുന്നുണ്ട് എന്ന് പേരൻസിനൊക്കെ ബോധ്യപ്പെടണം. അപ്പോൾ അത് കണ്ടിട്ട് വേറെ ആൾക്കാർ കല്യാണത്തിന് മുമ്പോട്ട് വരണം. ഇപ്പോൾ പേരൻസൊക്കെ ഈ ഒരു രീതി എല്ലാവരും പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ലല്ലോ, ഇതൊരു പുതിയൊരു രീതിയാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയ ആൾക്കാർ മുമ്പോട്ട് വരണം. അതിന് വേണ്ടിയിട്ടാണ് 100-ാമത്തെ കല്യാണം നടന്നതെന്ന് പറയുമ്പോഴും ഇപ്പോഴും ഡിഫറെൻ്റ്ലി ഏബിൾഡായ ആൾക്കാരെ കല്യാണം നടക്കൂല, അതൊന്നും വേണ്ടാന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ മുമ്പിലേക്കാണ് നമ്മൾ ഈ കല്യാണം കഴിഞ്ഞ കാര്യങ്ങളൊക്കെ അറിയിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. എല്ലാവരുടെയും കല്യാണം നമുക്ക് നടത്തണം. 100 എന്നുള്ളത് നമുക്കൊരു 1000-ത്തിലെത്തിക്കാൻ വലിയ പണിയൊന്നുമില്ല, നിങ്ങൾ ഒരുമിച്ച് കൂടെ നിന്നാൽ കേട്ടോ. എൻ്റെ വാവ ഇപ്പോൾ 4 മാസമാകുന്നേ ഉള്ളൂ. അവനുള്ള ഒരു ഡ്രസ്സാണെന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടാളും തന്നെയാണ് കേട്ടോ. ഇത് ഒരുപാട് സന്തോഷമായി. ഇവിടെ നല്ല അടിപൊളി കുളമുണ്ട്. റിയാസ്കാ ചാടുന്നോ?
ചാടേണ്ടത് വെള്ളം കുറവാണോ സംശയമുണ്ട്.
വെള്ളം കുറവൊന്നുമില്ല, നിങ്ങൾ മുങ്ങാനുള്ള വെള്ളമുണ്ട്. നീന്താ അറിയാവാ?
നീന്തലറിയാം.
എനക്കറിഞ്ഞൂടാ.
ഇപ്പൊ ഇത്ര അകലം പോണെങ്കിൽ ചിലപ്പോ ട്യൂബ് വേണ്ടി വരും. കുറെ നാളായി നീന്തിട്ടേ.
ആ അതെ.
പിന്നെ
അപ്പൊ റിയാസ് ഖാനെ പൊക്കിയതാണ് കേട്ടോ. ഇന്നത്തെ ദിവസം ഓടുവാനൊന്നും വിട്ടിക്കില്ല. എന്നാലും സന്തോഷായില്ലേ?
പിന്നെ അൽഹംദുലില്ലാ കൂടി റാത്തായിട്ട് പോണു.
കല്യാണത്തിന് കൂടാൻ പറ്റിയില്ലേ? അതെ, മോളെ പോലെ സന്തോഷം കാണുമ്പോൾ നമുക്കെന്ത് സന്തോഷം അല്ലേ? പോലെ സംസാരവും കാര്യങ്ങളും മാഷാ അല്ലാ, ഒരുപാട് സന്തോഷായി.
അതെ തന്നെ.
എന്നാ പോവല്ലേ നമുക്ക്?
ഓക്കെ.
മൈന, നീ കല്യാണത്തിന് വരാത്ത ഭയങ്കര നഷ്ടമായി പോയിട്ടോ.
എന്തോ ശേ
അടിപൊളി കല്യാണത്തിനും പോലെ രണ്ടാളെയും സന്തോഷം കാണുമ്പോ ഉണ്ടല്ലോ നമ്മളെ മനസ്സ് നിറയും. അപ്പോൾ 100-ാമത്തെ കല്യാണം അൽഹംദുലില്ലാ അത്രയും അടിപൊളിയായി.
ഞാൻ വളരെ മിസ്.
ഓല്
പിയാപ്പിളയോട്ട് ഇങ്ങനെ ഓരോരുത്തരെ പരിചയപ്പെടുത്താൻ ഇങ്ങനെ അവനോളെയും കൂട്ടി പോകുന്ന ആ രംഗം കാണുമ്പോൾ കണ്ണ് നിറഞ്ഞു ശരിക്കും വളരെ സന്തോഷം. ഇതിനൊക്കെ ഒരു ചെറിയ കാരണമെങ്കിലും നമ്മളാകുന്നെന്നുള്ളത് എന്തുമാത്രം ഒരു സന്തോഷമുള്ള കാര്യമാണ് അല്ലേ?
അതെ.
ഈ ഒരു പ്ലാറ്റ്ഫോം തുടങ്ങുമ്പോൾ ഇത്രത്തോളമൊക്കെ നടക്കുമോ എന്നുള്ളൊരു പേടിയും ഒരുപാട് നെഗറ്റീവ് ആളുകൾ എന്തൊക്കെയോ പറയുമെന്നൊക്കെ ഉണ്ടേനു. പക്ഷേ ഈ സന്തോഷമൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഇതുണ്ട്. പിന്നെ പറയുന്ന പോലെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും. മെഞ്ഞാന്നറ്റ ഫേസ്ബുക്കിലൊരു വീഡിയോ ഇട്ടതിൽ അതിൽ കണ്ടിക്ക്, നിനക്കാണ് രണ്ടെണ്ണം കിട്ടേണ്ടത്. അതിലൊരു കമന്റാ, നിനക്കാണ് രണ്ടെണ്ണം കിട്ടേണ്ടത്, നീ എന്തിനാണ് ഓരോ കുട്ടികളുടെയും ഇല്ലാത്തതായ കാര്യങ്ങൾ പറയുന്നത് അങ്ങനെ.
അതെ. അതെ.
അതായത് വീട്ടുകാർ നമ്മൾ വിളിക്കുമ്പോൾ പറയും എല്ലാം പറയണം, പറഞ്ഞിട്ടുള്ള ആളാ വേണ്ടേ, അങ്ങനെ തന്നെയാ വേണ്ടേ.
അതെ.
അത് ഈ കാണുന്നവർക്ക് അത് കറക്റ്റ് മനസ്സിലാവും. ഓലായിരിക്കും എൻ്റെ അഭിപ്രായത്തെ പറയായിരിക്കും. പക്ഷെ എല്ലാം കണ്ട് മനസ്സിലായിട്ട് ഒരാൾ വരണല്ലോ, അല്ലേ നിലനിൽക്കുക.
അതെ, വരണം.
നമ്മൾ നോക്കില്ല, പറയുന്ന പോലെ ഓലിക്കത് അതിനെപ്പറ്റി അറിയുന്നില്ലല്ലോ. ഓരോ ദൂരെയും പോയി നമ്മൾ വീഡിയോ എടുക്കുന്ന അവരെ വിളിച്ചിട്ടാണല്ലോ.
അതെ.
പറയുന്നവർക്ക് എന്തേലും പറഞ്ഞങ്ങ് പോവാ. അതൊന്നും ഇത്തരം കല്യാണങ്ങൾ നടക്കുമ്പോൾ അത്തരം വിഷമങ്ങളൊന്നും മനസ്സിലുണ്ടാകില്ല. അപ്പോൾ നമ്മളെ മഹീൻ്റെ വീഡിയോകൾ ആരും മറന്നു പോകരുത് കേട്ടോ, അതെല്ലാവരും കാണണം. ഡിസ്ക്രിപ്ഷനിൽ ഒന്നുകൂടി വേണം ഒരു നമ്പർ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, മഹീൻ്റെ ഒരു പാട്ടും കേട്ടിട്ട് ഞാൻ പോട്ടെ. ആ പാട്ട് ആലോചിച്ച് ഉറങ്ങിക്കൊണ്ട് പോവാ, ഉറങ്ങി പോവാന്ന്. ഇപ്പോൾ ഉറങ്ങിപ്പോവും, കാരണം ഇന്നലെ രാത്രി ഉറങ്ങാത്ത കണ്ണിൽ ഫുള്ള് ഉറക്കാം. ഇനി പാട്ട് പ്രാക്ടീസ് ചെയ്യുന്നിട്ടല്ലോ.
അതെ, ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് എൻ്റെ ഒരു ഇൻസ്റ്റാ ID ഉണ്ട്, സോങ് ഓൺലി മാഹിൻ എന്നാണ് അതിൻ്റെ പേര്.
ആ, ഓ നൈസായിട്ടെന്നാ ഞാൻ പറഞ്ഞ അലയില്.
അതെ,
എന്നാ എന്താ പേര്?
Song only Mahin 7.
ആ, എന്നാ ഒരു ഓൺലി സോങ് പാടിയേ.
ഓൺലി സോങ് ഇപ്പം എൻ്റെ മനസ്സിലുള്ളൊരു ചെറിയൊരു ഇപ്പം ട്രാക്കില്ല, ഓൺ വോയിസ് എന്നാണ്.
മനസ്സിന്റെ മണിയറയിലാറ്റാ.
അതൊന്നുമല്ല, ഇതൊരു ചെറിയൊരു ഡിവോഷൻ സിനിമാ സോങ് ആണ്, മലയാള സോങ് ആണ്.
ആ ആ
പക്ഷെ ഒരു ഡിവോഷണൽ ടച്ച് വേണ്ട ചെറിയൊരു നാലുവരി പടം.
ഓക്കെ. ആ,
അലയാഴി പൊന്നിലാവിനായിഴ ചേർത്തൊരാവു വിരിച്ചതിൻ ഇണവേൽക്കുവാൻ വിളിക്കയായി കരളേ. പൊന്നാനിയിൽ പുരാതനം പലതർക്കകൾ ഉരുവിടുമീ പുകനാമ്പുകൾ ജപങ്ങൾ നാമെങ്കിലും കരയരുതിനിമേൽ മഴ പോലെ നാമീ മണലാരി തിരളും കണ്ണിമയടയാതെയൻ വിളി കാത്തു നീ ശരണാന്തലൊളി പോ എരിയണേ.
സൂപ്പർ, രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്.
Thank you,
സൂപ്പറായിക്ക്.
thank you.
മഹീൻ്റെ ഒഴിവ് സമയങ്ങളിലുള്ള കലാപരിപാടി ഇതൊക്കെയാണ് കേട്ടോ.
അതെ,
അപ്പോൾ മഹിൻ്റെ നിങ്ങൾക്ക് എന്ത് വീഡിയോ മഹിൻ്റെ ചെയ്തതെന്ന് ചിലപ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാവും. മഹിന് രണ്ടു കണ്ണുകൾക്കും കാഴ്ച ശക്തി ഇല്ല കേട്ടോ. അവനെ കണ്ടാൽ ഒരിക്കലും അത് പറയൂല. അപ്പോൾ അത് പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മനസ്സിലാണ്ടായി പോണ്ട്. അവൻ്റെ വീഡിയോൻ്റെ ലിങ്കിൽ കൊടുക്കാം കേട്ടോ. ഓക്കെ, ഞാൻ പോവാണ്.
ഓക്കെ.
കല്യാണത്തിനെല്ലാം കൂടി നല്ല സന്തോഷമായിട്ട് പോവാണ്.
അതെ
അപ്പോൾ ഒന്നുകൂടി ഇവൻ്റെ അടുത്ത് വരാനും ഇവരെ കാണാനൊക്കെ പറ്റിയില്ലേ?
അതെ.
അതെ, രാവിലെ തന്നെ പുട്ടും കടലക്കറിയെല്ലാം ഇവിടുന്നാ തിന്നത്. ഒരു വെറൈറ്റി മോഡൽ പുട്ടായിരുന്നു. തേങ്ങ കുറച്ച് അധികം ഇട്ടിക്ക് അല്ലേ?
It's variety steam rice put.
തേങ്ങ ലേശം അധികം ഇട്ടിക്കുന്ന് തോന്നുന്നു പുട്ടില്.
അതെ, അത് ഒരു വിറ്റാമിൻസ് പുട്ട്.
അതെ അതെ അതെ. എന്നാ പിന്നെ ആയിക്കോട്ടെ.
ഓക്കെ, വലൈക്കും സലാം.
ഓക്കേടാ, അസ്സലാമു അലൈക്കും.